ഈ കേന്ദ്ര സഹായത്തിന്റെ ഫണ്ടുകളെല്ലാം ലാപ്സ് ആക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന വിഹിതം സംസ്ഥാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കേന്ദ്രവും ഈ 2000 രൂപ വളരെ തുച്ഛമാണ്, അത് വർദ്ധിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവരോട് 7000 തുച്ഛമല്ലേ എന്ന് ചോദിക്കുമ്പോൾ തെണ്ടം പെരുവഴി പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇവർക്കില്ലല്ലോ. ഇവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്താൽ പോരെ. 7000 മതിയായതാണെന്നുണ്ടെങ്കിൽ അത് പറയട്ടെ, അല്ലാതെ ഇവിടെ മിനിമം വേജില്ല. എന്തുകൊണ്ടാണ് ഇവരെ സ്ഥിരപ്പെടുത്താത്തത്? പബ്ലിക് ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അതുകൊണ്ട് പബ്ലിക് ഹെൽത്തിലെ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തേണ്ടത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ പ്രിറഗേറ്റീവാണ്. ഇത് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവരോട് ആരാ പറയണ്ടത്? നിയമിക്കുന്നത് സർക്കാർ. ഇപ്പൊ തന്നെ പിരിച്ചുവിടൽ നോട്ടീസ് കൊടുത്ത് വേറെ ആളിനെ എടുക്കുന്നത് അത് സർക്കാർ. സ്ഥിരപ്പെടുത്താൻ മാത്രം കേന്ദ്രം എന്ന് പറയുന്നത് എവിടത്തെ യുക്തിയാണ്? ഇന്നോവ ക്രിസ്റ്റ വിട്ടിട്ട് ഇനി വരാൻ പോകുന്ന കാർ വാങ്ങാൻ വേണ്ടി 100 കോടി രൂപ മാറ്റി വെച്ചു. അതിൽ 90 കോടി മാറ്റി വെച്ചാൽ ഇവരുടെ ഇൻസെന്റീവ് 10,000 ആക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ വളരെ അന്യായമാണ് ഈ ചെയ്യുന്ന മുഴുവൻ. ഇതൊരു ജനാധിപത്യ സർക്കാരിനും ഭൂഷണമല്ല, ഇടതുപക്ഷ സർക്കാരിന് ഒട്ടും ഭൂഷണമല്ല. കേന്ദ്രത്തെ എക്സോണറേറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതേസമയം ഈ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളിലെല്ലാം കേന്ദ്രത്തെ പഴിചാരി എന്ന ഒരു ശീലമുണ്ട് എന്നുള്ളത് 100% സത്യമാണ്. അതിനി അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ സത്യസന്ധമായി പറയാം, എനിക്ക് BJPയുടെ അനുഭവമുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഈ പല കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്തിനാണ് ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ അത് ഇനി അങ്ങനെ കേട്ട് മൗനമായിരിക്കുന്നത് ഇതൊരു ശീലമാക്കി മാറ്റിയ സ്ഥിതിക്ക് അത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.